നമസ്കാരം. ഇസ്രയേലും ഹ_മാ_സും തമ്മിലുള്ള സംഘർഷം, ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം, അത് ഒരുപക്ഷെ രണ്ടിൽ ആരെങ്കിലും ഒരാൾ അവസാനിച്ചാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്ന് കരുതിയിരുന്നവരാണ്. ഹ_മാ_സിനെ ഏതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞു ഇസ്രായേൽ. ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെയാണ്. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരല്പം ശക്തി ബാക്കിയുണ്ട്. ഹ_മാ_സിനെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെയല്ല. എന്തായാലും ഹിസ്ബുള്ളക്കെതിരെയാണ് ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രായേൽ. ഈ വെടിനിർത്തലൊക്കെ വളരെ അത്ഭുതകരമായി സംഭവിച്ചതാണ്. ഇപ്പോൾ അത് ഒട്ടും പ്രതീക്ഷിതമായി സംഭവിച്ചതല്ല. എന്തായാലും ഈ ഒരു സംഭവ വികാസങ്ങൾക്കൊക്കെ അമേരിക്കൻ തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ശത്രുക്കളെന്ന് കരുതുന്ന പലരെയും ഒരു മേശയ്ക്കിരുത്തി, അല്ല ഒരു മേശയ്ക്ക് ഇരുവശവും ഇരുത്തി ചർച്ച ചെയ്യിക്കാൻ കെൽപ്പുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികാരമേൽക്കുന്നതിന് മുമ്പ് തിരഞ്ഞെടുക്കപ്പെട്ട ഉടൻ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് പിന്നിൽ അമേരിക്കൻ സ്വാധീനമുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഇതിനോടകം തന്നെ 59 തവണ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പരാതി ഉയരുന്നുണ്ട്. ഹ_മാ_സ് പറയുന്നത് ഏകപക്ഷീയമായി തന്നെ ഇത്തരത്തിൽ ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കുന്നത് തുടരുകയാണ്. ഇസ്രായേൽ പറയുന്നത് എന്തെന്നാൽ ഹിസ്ബുള്ള ഇപ്പോഴും ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിടുന്നുണ്ട്, അതുകൊണ്ടാണ് തങ്ങൾ ആക്രമിക്കാൻ നിർബന്ധിതരാകുന്നത് എന്നാണ്. പക്ഷേ ഹ_മാ_സുമായി നോക്കുമ്പോൾ, ഹ_മാ_സിന് ഇപ്പുറത്ത് ഹ_മാ_സും ഇസ്രായേലുമായിട്ടുള്ള സംഘർഷത്തെക്കുറിച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഹ_മാ_സ് ഏതാണ്ട് അവശ നിലയിലാണ്. എങ്ങനെയെങ്കിലും വെടിനിർത്തൽ ഹിസ്ബുള്ളയുമായി ഉണ്ടാക്കിയതുപോലെ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കിയാൽ മതി എന്ന ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഹ_മാ_സ്. പക്ഷേ അവിടെ വെടിനിർത്തൽ ഉണ്ടാകണമെങ്കിൽ അതും ഇസ്രായേൽ പറഞ്ഞു, ബന്ദികളെ മോചിപ്പിച്ചാൽ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്. പക്ഷേ ഇപ്പോൾ ഹ_മാ_സ് വളരെയധികം നിസ്സഹായരായിരിക്കുകയാണ്. 100-ലധികം ബന്ദികളാണ് ഇപ്പോൾ ഹ_മാ_സിൻ്റെ പക്കലുണ്ടായിരുന്നത്. ഇവരിൽ 33 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പറയാതെ പറയുകയാണ്. അതായത് പറയാൻ ധൈര്യമില്ല, പക്ഷേ പതിയെ പതിയെ വാർത്തകൾ പുറത്തുവിടുകയാണ്. 33 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹ_മാ_സിൻ്റെ കസ്റ്റഡിയിൽ ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്രായേൽ എന്താണ് ചെയ്യുക എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു സംഘടന ഹ_മാ_സാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കയ്യിൽ നിന്നും ഈ 33 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത മനസ്സില്ലാ മനസ്സോടുകൂടി ഇപ്പോൾ ഹ_മാ_സ് പുറം ലോകത്തെ അറിയിക്കുകയാണ്. അതും തങ്ങൾ കൊന്നതല്ല, ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുമ്പോൾ കൊല്ലപ്പെട്ടതാണ്. തങ്ങളെ ലക്ഷ്യമാക്കി ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നുണ്ട്, അപ്പോൾ ഇസ്രായേൽ കൊല്ലപ്പെട്ടതാണ്. ആദ്യ ദിവസം മുതൽ തന്നെ ഇങ്ങനെ ബന്ദികൾ കൊല്ലപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു കുമ്പസാരമാണ് ഇപ്പോൾ ഹ_മാ_സ് നടത്തുന്നത്. എന്തായാലും ഈ ഹ_മാ_സിൻ്റെ കുമ്പസാരം പുറത്തു വന്ന സ്ഥിതിക്ക് ഇനി എന്താകും ഇസ്രായേൽ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു രൂപരേഖയും ഇപ്പോൾ വന്നിട്ടില്ല. ബന്ദികൾ കൊല്ലപ്പെട്ടാൽ ഇസ്രായേൽ സർവ്വസംഹാരം തുടങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇനി ഹ_മാ_സിനെ എവിടെയിട്ട് സംഹരിക്കാനാണ് എന്ന ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ പ്രതികരണം ഇനിയും വരാനുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലും അതുപോലെ തന്നെ മറ്റു ചില സംഘടനകളും ഇറാൻ പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള സംഘർഷം കൂടുതൽ സങ്കീർണതയിലേക്ക് പോവുകയാണ്. എന്തായാലും അമേരിക്ക ഇക്കാര്യത്തിൽ ആശാവഹമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.